பொழியும் கண்ணால என் கண்ணோட மோதும் கண்ணாடி பூவே நீ தாண்டி.
ഹലോ കേസ്, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പോണ്
ഇന്ന് കാളിയാക്കുമ്പോഴാരോ ഒരുക്കാൻ വിളിച്ചിക്കണേ,
എടുക്കാൻ
മേക്കപ്പ് ഇടാനോ ഇതിനെ വിളിച്ചിക്കണേ. അപ്പൊ അതിന് പോവാ
നല്ല മഴ ഉണ്ടല്ലേ ഇന്ന്?
പെരുമ്പ.
അപ്പൊ ഞങ്ങക്ക് ഒരു ഒരു കുട്ടി ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചേക്കണ്, ജുമാനാന്നാട്ട പേര്. അപ്പൊ ഓക്കൊരു മേക്കപ്പിന്റെ പേജ് ഉണ്ട്, ബ്രൈഡൽ മേക്കോവറിന്റെ പേജ് ഉണ്ട്. അപ്പൊ ഓള് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഒന്ന് വരുമോ? ഏ അപ്പൊ ഞങ്ങൾ അതിന് പോവാണ്, കരുവാരക്കുണ്ട് കാളികാവാണ്. അപ്പൊ അവിടെ എത്തണം, കുറച്ച് ലോങ് ഉണ്ട്. ഇന്നാണെങ്കില് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പൊ ആദോനെ നഴ്സറിയിലാക്കിയിട്ട് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഓ വരുമ്പത്തിന് റിട്ടേൺ വരുന്നുണ്ട്, അറിയില്ല എന്താവാന്ന് അറിയില്ല. അപ്പൊ പോയോക്കട്ടെ അല്ലേ?
ഓക്കെ.
കൈയൊക്കെ കൊണ്ടിട്ട് തല വെക്കാണ്. എന്തേ നല്ല എളുപ്പോ മഴ കൊണ്ടിട്ടേ വന്നപ്പോ മുതല് കോട്ടോട്ട് മഴയുള്ളതാണ്.
കുഴപ്പമില്ല, ഏകദേശം.
എന്തെന്നിട്ട് എപ്പളാ കയ്യാ ഒരു ഐഡിയ ഇല്ല.
നിങ്ങളെ മേക്കപ്പ് അല്ലേ, സ്വന്തമായിട്ട് ഇടുമ്പോ തന്നെ എനിക്ക് ഒരു മണിക്കൂർ വേണം. ഇനിയിപ്പോ ഇട്ടരുമ്പോ രണ്ട് മണിക്കൂർ ഉണ്ടാവും.
സ്വന്തമായിട്ട് എങ്ങനെ എണിക്കറ് ഇതാട്ടോലെ പേര അല്ലേ?
പേരൊക്കെ സൂപ്പർ.
ഓ ഞങ്ങളവിടെ നോക്കിയാലും പെര. എന്തൊക്കെ പരിപാടി എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ, നമുക്ക് നോക്കാം. മയ്യത്ത് ഹോർലിക്സും ബിസ്ക്കറ്റൊക്കെ തിന്ന്. അതെ, അന്റെ പേര് പറഞ്ഞത്താ. ഇത് ഇവിടുത്തെ ആളെ കുട്ടി കേട്ടോ. അന്റെ പേര് പറഞ്ഞത്താ. ഏ പറി, എന്താ പേര്?
പിന്നെ പറയല്ലേ,
അന്റെ ഉപ്പച്ചിയുടെ? ഏ ഉപ്പച്ചിയുടെ?
ഒരു പരിചയമായിട്ടൊന്നും മുണ്ടാതൊക്കെ.
ആ അതുണ്ടെങ്കിണ്ടല്ലോ അല്ലേ? ശരി, അപ്പൊ ഇന്നെന്താ പരിപാടി?
കൈ മേക്കപ്പിന് വന്നാണ് നമ്മളെ ആകെ ബിരിയാണി, ബൂസ്റ്റ്, ഹോർലിക്സ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്നും വന്നേനില്ലേ?
ഇങ്ങനൊക്കെ മേക്കപ്പ് ഉണ്ടെങ്കിൽ എല്ലാരും വിളിച്ചോട്ടെ. വെറുതെ എന്നാണ് മേക്കപ്പ് ഇട്ടത്. ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ കിട്ടിയാൽ മതി.
മേച്ചിട്ട് എടി ഒരു പ്ലേറ്റ് ഉണ്ട്, ഇത് മാണ്ടടി.
ഇത് കൊറേ ഉണ്ടല്ലോ.
ഏ ഏ തിന്നതിനാണ് തൊണ്ട തുള്ളി ഇട്ടുണ്ടേ പോ. എന്ത്
ഇത് മേക്കപ്പ് ഇടാൻ കൊണ്ടാ തിന്നാൻ വന്നല്ല.
ഞങ്ങള് വന്നപ്പത്തേനും ഓല് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചേക്കണ് അല്ലേ? ഭക്ഷണം കഴിക്കട്ടെ. ഇനി ഞാൻ നീച്ചോയി. ഇവിടെ ഒരാൾ തിന്നണുള്ളൂ. ഇതിന് വന്നത് നിങ്ങളിന്റെ ഒപ്പം
തോനുണ്ടായിന്.
എന്റെ കുറച്ച് മാറ്റിട്ടില്ല.
ഞാൻ എനിക്ക് തന്നപ്പോ ആദ്യം മാറ്റി വെച്ചു.
ഞാൻ മാറ്റി വെച്ചാൽ ഓർക്ക് സങ്കടാവില്ലേ, അതുകൊണ്ട് മാറ്റിയേക്കാം.
അപ്പൊ എന്നാ ഉഴിഞ്ഞു ഉഴിഞ്ഞ് വെള്ളം ഉഴിഞ്ഞു ഉഴിഞ്ഞ് തിന്നു. അപ്പൊ ഇനി മാറ്റാൻ കയറാൻ നിക്കാണ്. ഞാൻ പോട്ടെ, ചോറുന്നാ എങ്ങോട്ടേലും പോലെ. അങ്ങനെ നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി ഇനി മേക്കപ്പ് തുടങ്ങാണ്ട് അതൊന്ന് തുടങ്ങണ്ടേ. ഡ്രസ്സൊക്കെ കൊടുക്കാം. ഇതിന്റെ ഫ്രണ്ടിന്റെ ഡ്രസ്സാണ് ഇന്നലെ ഞങ്ങള് പോയി വാങ്ങി അല്ലേ? എങ്ങനെയുണ്ട്? ഇതിപ്പോ ഞാൻ അന്ന് സർപ്രൈസ് ആക്കിയത് മുതൽ ഫുള്ള് കല്യാണ ഡ്രസ്സ് വേണം.
സൂപ്പർ ആയിക്കണം.
ഇനി ദൂരൂലും ഉണ്ട് കേട്ടോ. ഏ
നോക്കാൻ ഇത് മാറ്റിയിട്ട് എങ്ങനെ നോക്കാം.
ഇപ്പോഴും ഞങ്ങൾ എന്താ ഒരുമ. അന്ന് ആ ഡ്രസ് ഇട്ടപ്പോ പറഞ്ഞത് അറിഞ്ഞോണ്ടാണ് നിങ്ങൾ അങ്ങാടി പോയി ഡ്രസ് ഇട്ടിട്ടേ.
ആ, ഇന്നിപ്പോ അങ്ങനെ
ആ അത് നിങ്ങൾ നോക്കാം. നമ്മൾ ഏകദേശം മേക്കപ്പ് കഴിയാനായി, ലാസ്റ്റ് സ്റ്റേജ് കഴിയാനായില്ലേ?
ആ, കഴിയാനായി.
അപ്പൊ ഇതാണ് നമ്മളാള്. അന്റെ പേരെന്തേരി ശരിക്കും അറിയാം?
എൻ്റെ പേര് ജുമാന.
ജുമാന. അന്റെ ഇതിന്റെ I D പറയും.
Emi make over.
Emi make over. അപ്പൊ വാണ്ടിയോലെ കയ്യിൽ കയറി ബുക്ക് ചെയ്യാല്ലേ?
അതെ.
ഓളെ പേജിൽ അത്യാവശ്യം ഓഫറും കാര്യമൊക്കെ ഓള് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ലാസ്റ്റ് സ്റ്റേജ് എത്തണേ എങ്ങനെ അപ്പൊ നോക്കാം, ഫൈനൽ ലുക്ക് എങ്ങനെ നോക്കല്ലേ? അങ്ങനെ നമ്മള് മേക്കപ്പ് ഫുള്ള് കഴിഞ്ഞപ്പോ ഹിജാബ് സ്റ്റൈല് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യാ എങ്ങനെയുണ്ട് മേക്കപ്പും കാര്യം എങ്ങനെയുണ്ട്. അങ്ങനെ നമ്മളെ ഫൈനൽ ലുക്ക് കഴിഞ്ഞ് ഷാളും കാര്യമൊക്കെ കഴിഞ്ഞിട്ടോ. അതാണ് ലാസ്റ്റ് സ്റ്റേജ്. അപ്പൊ ഇവിടെ മറ്റോളെ ഷൂട്ടിനായിട്ടില്ലേ ലൈറ്റും കാര്യമൊക്കെ അവിടെ സെറ്റ് ചെയ്യാണ്. ചെറിയാപ്പ് കണ്ടിട്ടില്ല, ചെറിയാപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോയോക്കാം എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്തായിക്കണു?
സൂപ്പർ ആയിക്കോളും.
അപ്പൊ അങ്ങനെ നമ്മളെ ഫൈനൽ സ്റ്റേജ് കണ്ട് എന്തേ
ഏ മേക്കൊക്കെ കഴിഞ്ഞ് പുതിയ പുതിയ ഇട്ട് ഉം അയി മാത്രമൊന്നും ആയിട്ടില്ല.
ആരേലും പോയി കിട്ടിയാലോ? ആരും കിട്ടൂല.
ഏ ആ എന്നാ പോയോക്ക്, എന്നാ പോയോക്ക്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ആ റോട്ടിലിറങ്ങിന്നാലോ? ഏ ആ എന്നാ നിങ്ങൾക്കൊരു പേടി കിട്ടൂ.
കിട്ടും, പക്ഷെ നമ്മളെ മാതിരി സുന്ദരനും സുമുഖനുമായ ആളെ കിട്ടണ്ടേ?
അതുണ്ടല്ലേ? അപ്പൊ ഇവിടെ തന്നെ അല്ലേ?
അതുണ്ട്. അപ്പൊ
അത് നമ്മള് മേക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് റീല് കാര്യം ഫോട്ടോസ് എടുക്കാണ്ട് കഴിഞ്ഞ് നമ്മള് പോകും അല്ലേ?
ഉം.
ഇന്നിപ്പോ എന്നെ കല്യാണ ഡ്രസ്സിൽ കണ്ടപ്പോ കാണലോട് കാണല്ലേ അല്ലേ? തലങ്ങും വിലങ്ങും കാണല്ലേ അല്ലേ?
അല്ല, എത്ര നേരം ഒരുങ്ങാൻ സമയമാണല്ലേ?
ഏ എന്തിനു പണി ഫോൺ കാണാ.
വെറുതെ റീലാണ്ട് ഉത്തിരിക്കാൻ.
അപ്പൊ ഇനി ഞങ്ങള് പോയിട്ട് റീൽ എടുക്കട്ടെ.
மறையாதே இந்த காதலும் மழை மழை
ആ.
பொழியும்.
கண்ணால என் கண்ணோட மோதும் கண்ணா.
പോണി
പഴംപൊരി നല്ല പഴംപൊരി നല്ല
ഏ കേക്കല്ലേ?
പഴം പൊരി തിന്ന.
ഒന്ന് എന്താ പിന്നെ വന്നപ്പോ തൊട്ട് തീറ്റ തുടങ്ങിയതാണ്.
അന്റെ ഉമ്മ അന്നും നേരെ മേക്കപ്പ് ചെയ്യാൻ അപ്പൊ തിന്നാൻ കിട്ടണ്ടേ?
ഞങ്ങള് ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ നിക്ക, പോവാ.
അന്നെ കഴിഞ്ഞില്ലേ പരിപാടി കഴിഞ്ഞില്ലേ?
അങ്ങനെ നമ്മള് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ല്ലേ
ചായ കൂടിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തീർന്നു എന്നാലല്ലേ, വല്ലാതെ ലാഗായി.
അവിടുന്ന് ഇറങ്ങി. ഏ ചെറിയാപ്പ ഒരു ആറ് മണിയാകുമ്പോ നമ്മള് തിരിച്ചു പോകൂലേന്ന് എന്നോട് വെച്ചിട്ട് മൂന്ന് മണിക്കൂർ നേരത്തെ കഴിഞ്ഞു ല്ലേ? അപ്പൊ ചെറിയാപ്പൂന്റെ അകന്ന് എന്തേലും വാങ്ങി തരും.
അഞ്ചരയാകുമ്പോ അനക്കിപ്പോ അവിടെ പഴംപൊരി ഒന്നും കിട്ടിയ വെറിഞ്ഞും വാങ്ങിത്തന്നെ.
അതുപോലെ വാങ്ങിയല്ലേ നിങ്ങളകത്താ.
ഇതൊക്കെ പാടെ കൊടുക്ക പോള് പോളെ.
ഞങ്ങള് അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ വൈക്കിയാണ് ഞങ്ങള് പോണ വൈക്കിയാണ് മൂത്തമ്മാന്റെ പെര. അപ്പൊ അവിടെ കേറിയിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ഓലാരും മിണ്ടലുണ്ടാവില്ല, ചെക്കന്മാരൊന്നും മിണ്ടലുണ്ടാവില്ല. അപ്പൊ അവിടെ നിന്ന് കേറാൻ ജസ്റ്റ് ഒന്ന് മുന്നിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചു പോവാല്ലേ.
അവിടെ നിന്ന് പോയിട്ട് വരാം. അവിടെ നിന്ന് അപ്പൊ നമുക്ക് ചായ കിട്ടും.
മുട്ടേ.
ഏ മുട്ട.
അങ്ങനെ ഞങ്ങള് നേരെ ചെക്കപ്പെടേനി നേരെ ചോക്കാട്ടുന്ന് ഇറങ്ങി നേരെ വന്നത്. ഓള് നിക്കാൻ വന്നിക്കണ് അല്ലേ?
ഞാൻ പെരേക്ക് നിക്കാൻ വന്ന ഇജ്ജെന്നാ വരഞ്ഞ്?
ഞാന് ചെറിയാപ്പ പോയിട്ട് രണ്ടു ദിവസം പാടെ കഴിഞ്ഞാ ഞാനും ഇവിടെ ലാൻഡ് ചെയ്യും. അപ്പൊ ഞങ്ങള് ഞങ്ങളെ കാരം ഇവിടെ അല്ലേ? ആദോച്ചോ ഞങ്ങള് ഓനെടുക്കാൻ വന്നാണ്. ബാ പോവാ, ഏ ബാ ഞങ്ങള് പോട്ടെടി.
ആ, എന്നാ പൊയ്ക്കോ, രാവിലെ പോയതല്ലേ.
രാവിലെ ഇവിടെ ഇറങ്ങിയാണ്. അങ്ങനെ പരിപാടിയും കാര്യൊക്കെ കഴിഞ്ഞ്
ഓളൊരു പുതിയണ്ണ ആവലോടാവലായി.
അവലോടാ ഞാൻ പറഞ്ഞു, ഞാൻ ഓളെ ഏമിച്ച് ഞാൻ മുട്ടാണ്, ഇജ്ജ് പൊയ്ക്കോ സെഫിന, ഇജ്ജ് പൊയ്ക്കോ, ഓക്ക് ക്ഷീണല്ലെങ്കിൽ ഓള് പോയിന്.
ഇതെത്രാമത്തെ പുതിയണ്ണ? ഞാൻ ഞാന് ചെയ്താ ശരിയാവൂല.
ഉം ഞാൻ ചെയ്താ ശരിയാവൂല, ഞാൻ ചെയ്തിട്ടൊക്കെ ശരിയാക്കണ്. അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.